നീ വിജയിപ്പിക്കണേ അല്ലാ. പലവരും കുടുംബത്തിൽ കെട്ടിക്കാനായ പെൺകുട്ടികളുണ്ട് റബ്ബേ. ഖൈറായണകൾ നൽകണേ അല്ലാ, ഖൈറായണകൾ നൽകണേ അല്ലാ.
ആമീൻ.
സർവർക്കും യുവതി യുവാക്കൾക്ക് ഖൈറായണകൾ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ കച്ചവടങ്ങളിൽ, ഞങ്ങളുടെ കൃഷികളിൽ റബ്ബേ, ഞങ്ങളുടെ ഫാക്ടറികളിൽ, ഞങ്ങളുടെ മില്ലുകളിൽ റബ്ബേ, ഞങ്ങളുടെ തെങ്ങുകൾ, ഞങ്ങളുടെ കവുങ്ങുകൾ, ഞങ്ങളുടെ വായ കൃഷികൾ, ക്ഷീരോത്പാദന മേഖല, ഞങ്ങളുടെ വയലുകൾ, ഞങ്ങളുടെ സംഘടനാ പ്രവർത്തനങ്ങൾ റബ്ബേ, ഞങ്ങളുടെ ക്ലാസ്സുകൾ, ഞങ്ങളുടെ ഇടപാടുകൾ റബ്ബേ, ഞങ്ങളെല്ലാറ്റിനും നീ ഖൈറു ബറക്കത്ത് നൽകണേ അല്ലാ, ഖൈറു ബറക്കത്ത് നൽകണേ അല്ലാ. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് കോടികൾ നൽകിയ, ആയിരക്കണക്കിന് കോടികളുടെ ആസ്തി നൽകിയ അല്ലാ, ഞങ്ങൾക്കും ആ അഞ്ച് കാര്യങ്ങളും പാലിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെല്ലാറ്റും നീ ഖൈറു ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങൾ തൊട്ടതൊക്കെ നീ പൊന്നാക്കണേ അല്ലാ, തൊട്ടതൊക്കെ പൊന്നാക്കണേ അല്ലാ. ഞങ്ങൾ ദുആകൾക്ക് ഇജാബത്ത് നൽകണേ അല്ലാ. ഞങ്ങൾ എവിടെ കാല് വെച്ചാലും പച്ച പിടിപ്പിക്കണേ അല്ലാ. ഞങ്ങളുടെ വാക്കിന് നീ അസർ നൽകണേ അല്ലാ. ഞങ്ങൾ എന്ത് പറഞ്ഞാലും വാക്കിന് അസർ നൽകണേ അല്ലാ. അത് ഹിദായത്തിലാക്കുന്നതാക്കണേ അല്ലാ, ഹിദായത്താക്കുന്നതാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് അങ്ങനെ ഹിദായത്താക്കാൻ, ജനലക്ഷങ്ങളെ ഹിദായത്താക്കാൻ തൗഫീഖ് നൽകണേ റബ്ബേ. ഞങ്ങൾ മുത്തഅല്ലിമീങ്ങളോട് ദുആ ചെയ്യാമെന്ന് പറ റബ്ബേ, നീ അവരെ ഉന്നത സ്ഥാനത്ത് എത്തിച്ച് കാണിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ പോളിടെക്നിക്കും ഞങ്ങൾ ആർട്സ് ആൻഡ് സയൻസ് കോളേജും ഞങ്ങളെ സെക്കൻഡറിയും ഹയർ സെക്കൻഡറിയും റബ്ബേ അതെല്ലാം ഹിദായത്താക്കാനുള്ള സ്ഥാപനങ്ങളാക്ക. ഞങ്ങളെ ദേവാ കോളേജും ഹിഫ്ളുൽ ഖുർആൻ കോളേജും ഞങ്ങളെ യതീം ഖാനും അന്ധവിദ്യാലയങ്ങളും ബദര വിദ്യാലയം അതെല്ലാം നീ ഉന്നത സ്ഥാനത്ത് എത്തിക്കണേ അല്ലാ. അതിനുവേണ്ടി കഷ്ടപ്പെടുന്ന ഓരോരുത്തരും നിനക്കറിയാമല്ല. ഇവിടെയുള്ളവരും നാട്ടിലുള്ളവരുമുണ്ട് റബ്ബേ. എല്ലാവർക്കും നീ റഹ്മത്ത് ചൊരിയണേ അല്ലാ, ബറക്കത്ത് ചൊരിയണേ അല്ലാ, ഫത്ഹ് നൽകണേ അല്ലാ. ലോ എവിടെല്ലാം ഞങ്ങൾ ഓർഗനൈസർമാരുണ്ടോ, ഫീൽഡ് എക്സിക്യൂട്ടീവ് അംഗങ്ങളുണ്ടോ, അവർക്ക് ഖൈറിന്റെ കവാടങ്ങൾ തുറന്നു നൽകണേ അല്ലാ, റഹ്മത്തിന്റെ കവാടങ്ങൾ തുറന്നു നൽകണേ അല്ലാ.
ആമീൻ.
പട്ടിണി നൽകല്ല അല്ലാ, പ്രയാസങ്ങൾ നൽകല്ല അല്ലാ, ആക്സിഡന്റ് അപകടങ്ങൾ പെടുത്തല്ല അല്ലാ. റബ്ബേ, ഞങ്ങൾ റഹ്മത്തിന്റെ മഴ നൽകണേ അല്ലാ, പട്ടിണി കിടല്ല അല്ലാ.
ആമീൻ.
ഞങ്ങൾ ആവശ്യങ്ങൾ പൂർത്തീകരിക്കണേ അല്ലാ. ഞങ്ങൾക്ക് ചോദിക്കാൻ കുറെ കാര്യങ്ങളുണ്ട് റബ്ബേ. ഞങ്ങൾ ആഗ്രഹിച്ചതൊക്കെ നീ സാധിപ്പിക്കണ. കേസുകൾ കുടുങ്ങി കഴിയുന്നവരുണ്ട് റബ്ബേ. നീ എല്ലാ കള്ള കേസുകളും സലാമത്താക്കണേ അല്ലാ.
ആമീൻ.
എല്ലാവിധ പ്രതിസന്ധികളും രക്ഷപ്പെ കടൽ തിരമാലകൾ കണക്കെ വർദ്ധിച്ചതാണെങ്കിലും നീ സലാമത്താക്കണേ അല്ലാ, നീ സലാമത്താക്കണേ അല്ലാ. റബ്ബേ, ഇതെളുപ്പമാക്കിയ പോലെ ഇനി ഇവിടെ നിന്ന് അങ്ങ് മുസ്ദലിഫയിലേക്കുള്ളതും മുസ്ദലിഫ കഴിഞ്ഞിട്ട് ഇത് പെരുന്നാൾ ചെയ്യേണ്ട എല്ലാ അമലുകളും വളരെ പെട്ടെന്ന് ചെയ്യാൻ തൗഫീക്ക് നൽകണേ അല്ലാ. ഇഫാളത്തിന്റെ തവാഫ് റബ്ബേ, അതുപോലെ തന്നെ ജംറകൾ എറിയല്, അതുപോലെ മിനയിലെ പാർക്കല്, അതുപോലെ തന്നെ മുസ്ദലിഫയിലെ പാർക്കല് എല്ലാം ഞങ്ങൾക്ക് എളുപ്പമാക്കണേ അല്ലാ. ഒരാളും കൂട്ടം തെറ്റി പിരിയുന്നൊരവസ്ഥ നൽകല്ല അല്ലാ, ഒരാളും കൂട്ടം തെറ്റി പിരിയുന്ന അവസ്ഥ നൽകല്ല അല്ലാ. റബ്ബേ, ഇവിടെ നിന്ന് വന്നൊരു വിഷമവുമില്ലാതെ നീ ഹജ്ജ് സ്വീകരിച്ച് റാഹത്തോടെ സന്തോഷത്തോടെ നാട്ടിൽ ഞങ്ങൾ എത്തിക്കണേ അല്ലാ, നാട്ടിൽ ഞങ്ങൾ എത്തിക്കണേ അല്ലാ. ദീർഘകാലം ദീന്റെ ഖാദിമീങ്ങളാക്കണേ അല്ലാ. റബ്ബേ, ഹജ്ജ് ഞങ്ങൾക്ക് ലൈസൻസ് എളുപ്പമാക്കണേ അല്ലാ, ലൈസൻസ് എളുപ്പമാക്കണേ അല്ലാ. അതിനു വേണ്ടി കഷ്ടപ്പെടുന്ന പൂപ്പൽ ഉസ്താദ്, മറ്റു ഉസ്താദ് ബാക്കി.